പാട്ട് കേട്ടാൽ ഞാൻ അല്ലെങ്കിലും ഡാൻസ് ചെയ്യും. അപ്പോൾ അത് പക്ഷെ കുട്ടികൾ കളിക്കുന്നില്ല എന്നുള്ളത് വീഡിയോ വന്നപ്പോഴേ എനിക്കറിയുള്ളൂ. ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയല്ലേ? അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഫാഹദ് വന്നത്. ഫാഹദ് വന്നപ്പോഴും അതെ, ആൻറ്റി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഫാഹദിൻ്റെ ആ ഒരു ലൈനാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ, ഓ ഇതത്രയും ഇമ്പോർട്ടൻ്റ് ഒരു സെൻറ്റൻസാണ്, അല്ലെങ്കിൽ ഇതിൽ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തോന്നിക്കാൻ ആദ്യത്തെ ഒരു സ്പാർക്ക് കിട്ടിയത് അതിൽ നിന്ന് തന്നെ. ഫസ്റ്റ് സീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നെ വെച്ചിട്ട് തന്നെയായിരുന്നു. ഞാൻ ആദ്യം ഞാനും മോനും കൂടെ ആ നടന്നു വരുന്ന ആദ്യത്തെ ആ ഹോസ്റ്റലിലേക്ക് ചേർക്കാൻ വരുന്നത് അതായിരുന്നു എടുത്തത്. ലാസ്റ്റ് സീനും എൻ്റെ തന്നെയാണ് എടുത്തത്.
ഇങ്ങനെ ഒരു നല്ലൊരു ക്യാരക്ടർ ആയിരിക്കും എന്ന് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴാണോ മനസ്സിലായത്?
അതെ അതെ, ഞാൻ ഡബ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ഇത്രയൊന്നും തോന്നിയില്ല. ഡബ് ചെയ്ത് കഴിഞ്ഞ് അതിലത്തെ ആൾക്കാർ തന്നെ എന്നോട് പറഞ്ഞെങ്കിലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇപ്പൊ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന aavesham സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകന്റെ മനസ്സിലുള്ള ഒരു ഡയലോഗാണ് ഹാപ്പി അല്ലേ? ആ ഡയലോഗ് പറഞ്ഞ വ്യക്തിയാണ് നമ്മളോടൊപ്പം എന്നുള്ളത്, ശ്രീമതി neeraja rajendran. അപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ? ഞാനാ ചോദിക്കണ്ടേ ഹാപ്പി അല്ലേ?
അപ്പൊ എന്താ aavesham അങ്ങനെ അങ്ങനെ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ ആവേശത്തിന് ശേഷമുള്ള ജീവിതം?
ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കണേ, ഇപ്പോഴും ആവേശത്തിൽ തന്നെയാണ്.
അപ്പൊ നമ്മൾ ഓണത്തിനാണ് നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ സ്റ്റോർക്ക് മാജിക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നത്. അപ്പൊ അന്ന് പറഞ്ഞ aavesham നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെറിയൊരു വേഷമാണെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. പിന്നീട് പലപ്പോഴും നമ്മൾ കാണുമ്പോഴും പറയും ചെറിയ രണ്ട് സീനേ ഉള്ളൂ, നല്ല സിനിമയായിരിക്കും, പക്ഷെ എനിക്ക് ചെറിയ റോളേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ചെറിയ റോളല്ല, റോള് ചെറുതാണ്, പക്ഷെ സിനിമ ഇറങ്ങിയപ്പോൾ വേറെ ലെവലായി. അപ്പൊ ഫസ്റ്റ് ആ സിനിമ ഇങ്ങനെ ഒരു നല്ലൊരു ക്യാരക്ടർ ആയിരിക്കും എന്ന് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴാണോ മനസ്സിലായത്?
അതെ അതെ, ഞാൻ ഡബ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ഇത്രയൊന്നും തോന്നിയില്ല. ഡബ് ചെയ്ത് കഴിഞ്ഞ് അതിലത്തെ ആൾക്കാർ തന്നെ എന്നോട് പറഞ്ഞെങ്കിലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു ആവേശം ഉണ്ടാവും എന്നുള്ളതും ആൾക്കാരത് എടുക്കും സ്വീകരിക്കും എന്നുള്ളതും. ഞാൻ സിനി ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ള ആ ഒരു ഇത് വന്നു. പിന്നെ മെസ്സേജുകളും എല്ലാവരുടെയും വിളികളും എല്ലാം വന്നപ്പോൾ ഇപ്പോൾ ആവേശത്തിൽ തന്നെ ആദ്യമായിട്ടാണ് സിനിമ കഴിഞ്ഞ് ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവുന്നത്.
അപ്പൊ ഇങ്ങനെ ആവേശത്തിലേക്ക് എത്തിയത് എനിക്ക് തോന്നുന്നു ജിത്തുവിന്റെ ആ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, പരസ്യം.
അപ്പൊ ആവേശത്തിലേക്ക് ജിത്തു, എനിക്ക് തോന്നുന്നു ജിത്തുവിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് വേറെ ആരെയും മനസ്സിൽ ആലോചിച്ചിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ അന്ന് അത് പിന്നെ ജിത്തുവിൻ്റെ അടുത്ത് ചോദിച്ചോ എന്തുകൊണ്ടാണ് ഫസ്റ്റ് വേറെ ആരെയും ആലോചിക്കാതെ മാമിനെ തന്നെ ആലോചിച്ചെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ ചോ ഞാൻ വർത്താനം പറഞ്ഞിട്ടില്ല. അതിന് ശേഷം ജിത്തു തന്നെ ഡബ് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി നല്ല വർക്കായിട്ടുണ്ടെന്ന് അപ്പം തന്നെ പറഞ്ഞിരുന്നു.
ആ ഷൂട്ടിംഗ് എങ്ങനെയായിരുന്നു? ഞാൻ പറഞ്ഞു എത്ര ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നു? പലപ്പോഴായിട്ട് ബാംഗ്ലൂരൊക്കെ അന്ന് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
നാല് പ്രാവശ്യം ബാംഗ്ലൂർ പോയി. ഒരു ദിവസം ഫുൾ ഡേ ഇവിടെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് ഫുള്ളായിട്ട് ആ വീട് കാണിക്കുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ മാത്രം ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയായിരുന്നു അന്ന് ഷൂട്ടിങ്ങിന്റെ അന്ന്? കാരണം എല്ലാം പുതിയ പിള്ളേരല്ലേ? അതുപോലെ ഫഹദിനായിട്ട് കോമ്പിനേഷൻ ഇല്ലല്ലോ, ഫഹദിനെ കണ്ടിട്ടില്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
പക്ഷേ ഈ പിള്ളേരായിട്ട് ഈ ബിബിൻ മോനെ ഇവരെല്ലാം പിള്ളേരെയൊക്കെ ആയിട്ടായിരുന്നു കോമ്പിനേഷൻ. അവരെല്ലാം പുതിയ ആളുകളാണ്. പുതിയ ആളുകളെന്ന് പറഞ്ഞാൽ അവരൊക്കെ എനിക്കൊരു ഇൻഫ്ലുവൻസേഴ്സും അല്ലാതെ മറ്റു മേഖലയിൽ ഫേമസ് ആണ്, പക്ഷേ അഭിനയിക്കുന്ന ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അവരുടെ ഇടയിൽ സീനിയറാണ്. അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു ഈ ഷൂട്ടിംഗ് ഓർമ്മകൾ?
ശരിക്കും എല്ലാവരും നല്ല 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 കുട്ടികളായിരുന്നു. അവരുടെ ഒപ്പം വർക്ക് ചെയ്യാനും നല്ല സുഖം. എനിക്ക് അല്ലെങ്കിലും യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ ബിബി മോനോട് വർക്ക് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഇപ്പോഴും ആ ഒരു ഫീൽ എല്ലാ കേട്ടോ. ആ നാല് കുട്ടികളും എനിക്ക് ഭയങ്കര, മറ്റേ മിത്തുനും അതെ, ചെറിയ മിത്ത് കുട്ടി അതെ, ഭയങ്കര ക്ലോസാണ്. ഇപ്പോഴും അതെ, അവരെല്ലാം മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും.
അപ്പോൾ അന്ന് ഈ ഡബിങ് സമയത്ത് ഇപ്പം നമ്മൾ ആ സിനിമ കണ്ടവരൊക്കെ അറിയാം, ഫോണിലൂടെ അത് വോയിസിലൂടെ മാത്രമല്ല കാണിക്കുന്നില്ല, അവസാനമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ ഡബിങ് സമയത്ത് ഈ സീനൊക്കെ കണ്ടിരുന്നോ? ഞാൻ പറഞ്ഞ ഈ സീൻസ് കണ്ടിരുന്നോ ഡബ് ചെയ്യാൻ പോയപ്പോൾ?
ഓ എല്ലാം ഫുൾ വന്നല്ലോ. അതിൻ്റെ കൗണ്ടറുകളാണല്ലോ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ചെയ്തത്. അപ്പോൾ
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് തോന്നിയിരുന്നു ഇങ്ങനെ തിയേറ്ററിൽ ഭയങ്കര ഒരു ഇതൊരു ട്രെൻഡായി മാറുന്നുള്ളത് ഈ ഡയലോഗൊക്കെ.
ആ ഇല്ല, അപ്പോഴും നമ്മൾ ഫുൾ ആ സിനിമയുടെ ഒരു ഫുൾ aavesham ഞാൻ കാണുന്നില്ലോ. ഞാൻ എൻ്റെ മാത്രം പോർഷൻസ് ഡബ് ചെയ്യുമ്പോഴല്ലേ അപ്പോഴിപ്പോൾ ഇത്രയൊന്നും കിട്ടിയിട്ടില്ല. ജിതു എന്നോട് പറയുമ്പോഴും ബോണി എന്നോട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ചേച്ചി നല്ല രസമുണ്ട്, അവസാനം നോക്കിക്കോളും ഇതായിരിക്കും എന്നൊക്കെ പറയുമ്പോഴും ആ നോക്കട്ടെ പ്രതീക്ഷിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല തോന്നുന്നുണ്ട്.
ഇപ്പൊ അന്ന് ഷൂട്ട് ചെയ്യണ സമയത്ത് പിന്നീട് സിനിമ കണ്ടു കഴിഞ്ഞപ്പോ വേറൊരു മൂഡിലായല്ലോ. അപ്പൊ അന്ന് ഷൂട്ട് ചെയ്യണ സമയത്തൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയുക. കാരണം അത് നോർമലി ഒന്ന് രണ്ട് ഡയലോഗ് മാത്രമേ ഉള്ളൂ, പക്ഷെ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോ അത് കോമഡിയായി മാറി.
First first see first scene start ചെയ്യുന്നത് എന്നെ വെച്ചിട്ട് തന്നെയായിരുന്നു. ഞാൻ ആദ്യം ഞാനും മോനും കൂടെ ആ നടന്നു വരുന്ന ആദ്യത്തെ ആ ഹോസ്റ്റലിലേക്ക് ചേർക്കാൻ വരുന്നതിന് അതായിരുന്നു എടുത്തത്. ലാസ്റ്റ് സീനും എൻ്റെ തന്നെയാണ് എടുത്തത്. ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ പൂജയുടെ ദിവസം ക്ലാപ്പ് ചെയ്യുന്ന ദിവസം നസ്രിയ ഉണ്ടായിരുന്നു. അപ്പം നസ്രിയ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ തന്നെ ആൾ ഈ കുട്ടികളെല്ലാം പുതിയതാണല്ലോ, അപ്പം നമ്മ കൂടുതൽ അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് തോന്നിപ്പിക്കുന്നത് ശരി അപ്പോഴായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഫാഹദ് വന്നത്. ഫാഹദ് വന്നപ്പോഴും അതെ, ആൻറ്റി ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഫാഹദിൻ്റെ ആ ഒരു ലൈനാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓ ഇതത്രയും ഇമ്പോർട്ടൻ്റ് ഒരു സെൻറ്റൻസ് ആണ്, അല്ലെങ്കിൽ ഇതിൽ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തോന്നിക്കാൻ ആദ്യത്തെ ഒരു സ്പാർക്ക് കിട്ടിയത് അതിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അതെ അതെ
ഫഹദിന്റെ ഡയലോഗും ഹിറ്റാണ്, എടാ മോനെ എന്നുള്ളത് ഭയങ്കര ഹിറ്റായിരിക്കുകയാണ്. അപ്പൊ അതാണ് എടാ മോനെ ഹാപ്പി അല്ലേ എന്നാണ് ഇപ്പോ ട്രോള്.
ഇപ്പം ടീഷർട്ടുകളൊക്കെ വരുന്നുണ്ട്, വാങ്ങിച്ചൊരെണ്ണം ഇട്ടുകൊണ്ട് വേണം. ഫോണിൻ്റെ കവർ ഇത് വരുന്നുണ്ട്, എടാ മോനെ ഹാപ്പി അല്ലേ എന്ന് വന്ന്
വീട്ടിലെല്ലാവരും കണ്ടിട്ട്, പ്രത്യേകിച്ച് ദർശനൊക്കെ കണ്ടിട്ട് എന്താ പറഞ്ഞത്?
എല്ലാം.
ദർശനാണ് ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യണമെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, ആ കറക്റ്റായിട്ട് പ്ലേസ്. അതാണ് നല്ല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്താൽ ഒരു സീൻ മതി നമുക്ക് ആ ഒരു ഇത് ഉണ്ടാവാനായിട്ട്. അപ്പോൾ അതുപോലെ കറക്റ്റായിട്ട് ആ പ്ലേസിങ് വന്നിട്ടുള്ളത് കൊണ്ട് ഈവൻ ലാസ്റ്റ് സീനിൽ ഞാൻ ഇല്ലെങ്കിൽ പോലും നമ്മ ഇല്ലാതെ തന്നെ നമ്മളെ നമ്മളെ അറിയാൻ പറ്റും, നമ്മളെ ഫീൽ ചെയ്യാൻ പറ്റും. ആ ഒരു സുഖം അത് ദർശന പറഞ്ഞിരുന്നു. അതാ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് രണ്ടുപേരും ഭാവന അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, കറക്റ്റ് പ്ലേസിങ്.
സാറെന്താ പറഞ്ഞേ?
സാറ് ഭയങ്കര ആവേശത്തിൽ, എന്നെക്കാട്ടിലും ആവേശത്തിൽ ഇതിനായിരുന്ന.
പ്രാവശ്യം കണ്ടു ഇപ്പൊ സിനിമ നിങ്ങൾ?
ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കുറേ പ്രാവശ്യമായി പറയണു, നീരജയുടെ കൂടെ തന്നെ പോയിട്ട് ഒന്നും കൂടി കാണണമെന്ന്. പോകാൻ എനിക്കിതുവരെ ഗ്യാപ്പ് കിട്ടിയില്ല, പോണം.
ഇപ്പൊ തിയേറ്ററിൽ ആദ്യത്തെ ഷോ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു രണ്ടാം ദിവസം മൂന്നാം ദിവസമാണ് ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ വൈറലായത്. അതെനിക്കൂടെ വേറെ ആരും ഡാൻസ് ഇല്ല, മാം മാത്രം ഡാൻസ് ചെയ്തു. അതെന്താ സംഭവിച്ചത്?
അയ്യോ, അതൊരു അബ അതൊരു അബദ്ധം പറ്റിയതാ, എനിക്കറിയണ്ടായിരുന്നില്ല കുട്ടികൾ കളിക്കുന്നില്ല എന്ന്. അപ്പം ഞാൻ അല്ലെങ്കിലും മൂമെൻറ്റ് എന്തായാലും ഉണ്ടാവുമായിരുന്നേനെ, പാട്ട് കേട്ടാൽ ഞാൻ അല്ലെങ്കിലും ഡാൻസ് ചെയ്യും. അപ്പോൾ അത് പക്ഷെ കുട്ടികൾ കളിക്കുന്നില്ല എന്നുള്ളത് വീഡിയോ വന്നപ്പോഴേ എനിക്കറിയുള്ളൂ. അപ്പോൾ കളിച്ചു പോയതാ.
ഈ എനിക്ക് തോന്നുന്നു പക്ഷേ ഇത് ഈ ഇങ്ങനെ ഇറങ്ങിയാൽ ഇത് ട്രെൻഡ് ആവുന്നുള്ളത് ജിത്തുവിനെ അറിയായിരുന്നു തോന്നുന്നു. കാരണം പ്രസ് മീറ്റിന് ഇവിടെ ആദ്യമായിട്ടാണ് മാം ഒരു സിനിമയുടെ പ്രസ് മീറ്റിന് പോയിരിക്കുന്നത്.
അതെ അതെ.
അല്ല, തലേ ദിവസം നമ്മൾ സംസാരിച്ചു പ്രസ് മീറ്റിന് വിളിച്ചിട്ടുണ്ട്, രണ്ട് സീനുള്ളൂ, പക്ഷെ എന്തിനാ ഞാൻ അവിടെ പോയിട്ട് എന്താ പറയാന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ഇവിടെ ഈ ഫഹദിനും ഇവർക്കൊക്കെ കറക്റ്റ് അറിയായിരിക്കും അല്ലേ ഇതിങ്ങനെ ക്ലിക്ക് ആവുന്നുള്ളത്.
ഞാൻ കയറുന്നതിന് മുമ്പ് ഫഹദിനോട് പറഞ്ഞു, ഞാൻ എന്ത് പറയാനാ, എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഫഹദ് പറഞ്ഞു, അല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാം, കയറ് കയറ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫഹദാ നിർബന്ധിച്ചിട്ട് കയറ്റി വിട്ടത്.
ഇത് കഴിഞ്ഞിട്ട് ഫഹദിനെ വിളിക്കുകയാണെങ്കിൽ മെസ്സേജ് ഒക്കെ ചെയ്തിരുന്നു.
ഇല്ല, എൻ്റെ നമ്പറൊന്നുമില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരുടെയും അങ്ങനെ നമ്പർ വാങ്ങിക്കാറില്ല. ജിത്തുവിൻ്റെ ഉണ്ട്, അറിയാം.
പക്ഷെ എല്ലാവരും അറിഞ്ഞു, എല്ലാവരും ഭയങ്കര ഇപ്പൊ എന്താ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇൻസ്റ്റ എടുത്തു കഴിഞ്ഞാൽ ഈ ഹാപ്പി അല്ലേ ഇപ്പൊ പല തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് വരെ പോസ്റ്ററുകളിൽ വരെ ഈ കമ്മിറ്റിയുടെ അമ്പല കമ്മിറ്റിയുടെ പരിപാടിയിൽ വരെ ഹാപ്പി അല്ലേ എന്ന് പറഞ്ഞ പോസ്റ്റേഴ്സ് ഒക്കെയാണ്. ഇപ്പൊ എന്താണ് ശരിക്കും ഇപ്പൊ അത് കണ്ടിറങ്ങിയ ശേഷമുള്ള, കാരണം പത്തൊമ്പത് സിനിമകൾ അഭിനയിച്ച് കഴിഞ്ഞെങ്കിലും ദർശനയുടെ അമ്മയാണൊക്കെ എല്ലാവർക്കും അറിയെങ്കിലും ഇപ്പൊ ആവേശത്തിന് ശേഷം വേറൊരു ഇമേജാണ്.
അതെ.
ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിലൊക്കെ എങ്ങനെയാ?
ഇപ്പം ഞാനിപ്പോൾ ഇന്നലെ ചെന്ന ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഹാപ്പി അല്ലേ തന്നെയാണ് ഫുള്ളായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളൊക്കെ ഫാനാണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഓ സം എന്താ പറയുക, ഓ കേരളത്തിലും ഫാനുണ്ടല്ലോ എന്നുള്ള. പുറം രാജ്യങ്ങളിൽ നിന്ന് ഹസ്ബൻഡിന് കുറേ മെസ്സേജസ് വരുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ ഇതല്ലെങ്കിൽ പോലും ഫാനാണ് നീരജ ആൻറ്റിയുടെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ്. അപ്പോഴൊന്നും നമുക്ക് നമ്മളുടെയിലേക്ക് ഇതൊന്നും എത്തുന്നില്ല, ന്യൂസുകളെത്തി. ഇപ്പോൾ ഇത് വന്നതിന് ശേഷം ഇഷ്ടംപോലെ ആൾക്കാർ.
ഇപ്പൊ കുറേ ഇന്റർവ്യൂസ് വരുന്നുണ്ട് അല്ലെ, കുറേ ആഡ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ പുതിയ സിനിമകൾ അതിനുശേഷം കുറെ ഓഫേഴ്സ് വന്നിട്ടുണ്ടോ?
ഓഫർ പുതിയതൊരെണ്ണം വന്നിട്ടുണ്ട്, പക്ഷെ അത് മെയ് ലാസ്റ്റ് ഓർ ജൂണിലേ തുടങ്ങുള്ളൂ. കുറച്ചും കൂടെ നല്ല കൂടുതൽ ദിവസമുള്ളതാണ്. അല്ലാതെ എൻ്റെ മൂന്നാല് സിനിമകളിപ്പോൾ ഇനി വരും.
ഇത് റിലീസ് ചെയ്യാനുള്ളത് ഏതൊക്കെയാണ്?
ഇനി അഭിലാഷമായിരിക്കും വരുന്നത്.
റിലീസ് ചെയ്യാൻ അഭിലാഷോ?
മെയ്യിൽ ഉണ്ടാവും, ജോജുവിൻ്റെ പടവും മെയ്യിലുണ്ടാവും എന്നാണ് പറഞ്ഞത്. മെയ് ഫിഫ്റ്റീൻത് അറൗണ്ട് അന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് ഡബിങ് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. പിന്നെ ജമുന പ്യാരിയുടെ ഡയറക്ടറുടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ അതൊക്കെ പരസ് അതിൽ കൂടുതൽ ഷോർട്ട് ഫിലിംസ് കുറേ എണ്ണം വരുന്നുണ്ട്. ഇത്
തിരക്കായി. ഇനിയിപ്പോ ഇന്നലെ
അല്ല തിരക്ക് ഇതുകൊണ്ടല്ല, ഇത് അതിന് മുമ്പും വന്നിരുന്നു.
എന്നാലും ഇനിയിപ്പോ കൂടുതൽ ആൾക്കാർക്ക് നോട്ടി നോട്ടീസ് ചെയ്തല്ലോ ആൾക്കാർ. ഇനിയിപ്പോ എന്ന് വെച്ചാൽ ഇനിയിപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ ആവേശത്തിലെ ബിബിൻ മോന്റെ അമ്മയാണെന്ന് പറഞ്ഞാൽ മതി.
എന്നിട്ട്
അതിനുശേഷം സിനിമ തിയേറ്ററിൽ സിനിമ വീണ്ടും രണ്ടാമതൊക്കെ കാണാൻ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഹിറ്റായി ഇത്. അതിനുശേഷമുള്ള ഓഡിയൻസ് ഒക്കെ കണ്ടിറങ്ങുമ്പോഴൊക്കെ ആൾക്കാരെന്താ?
ആ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോഴും അപ്പം ഞാൻ ലാസ്റ്റാണല്ലോ ഇറങ്ങുന്നത്, ആൾക്കാർ പോയി കഴിഞ്ഞിട്ടേ ഞാൻ ഇറങ്ങിയുള്ളൂ. ആ ഇറങ്ങുമ്പോൾ ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു അവരോട്. അതേപോലെ കയറി വന്ന് ഞാൻ കയറി വരുമ്പോൾ ഒരു ബോയ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ ജസ്റ്റ് കയറുന്നതിന് മുമ്പ് നിന്നിരുന്നതാണ്, എന്നെ കണ്ടിട്ട് നിന്നതല്ല. അപ്പോൾ അയാളിങ്ങനെ ഇങ്ങനെ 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 ആക്കിയിട്ട് അല്ലേ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പേര് പെട്ടെന്ന് കിട്ടണില്ല, ഹാപ്പി അല്ലേ അല്ലേ എന്ന്. അപ്പോൾ അയാൾ ഓൾറെഡി എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കൊന്നും റെക്കഗ്നൈസ് ചെയ്യാൻ പാകത്തിന് ഇതിന് മുമ്പായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അതെ എന്നുകൊണ്ട്. അപ്പോൾ പറഞ്ഞു എനിക്ക് ഭയങ്കര ഹാപ്പിയായി, കാരണം വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ എന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്കും അയാൾക്ക് സായുജ്യം കിട്ടിയ സന്തോഷമായിരുന്നു ശരിക്കും. aavesham കണ്ട് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി. ഇനി കാണാത്തവർ കാണണം. എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു സിനിമയാണ് aavesham. എല്ലാവരും ഹാപ്പിയാവും കണ്ടിറങ്ങുമ്പോൾ, ഒരു ഹാപ്പി മൂഡിലാണ് എല്ലാവരും തിരിച്ചു വരിക. കാണാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ ഞാൻ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളും ഹാപ്പിയല്ലേ?